നോർമലി ഞാൻ ഈ നിൽക്കുന്ന ലൊക്കേഷനിൽ നമുക്ക് പ്ലോട്ടിൻ്റെയൊക്കെ വില വരുന്നത് ഒരു സെൻറ്റിന് 17-18 ലക്ഷം രൂപയ്ക്ക് പുറത്താണ്. അതായത് ദാ ഈ കാണുന്ന ലൈനിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സെൻറ്റിന് 18 ലക്ഷം രൂപയാണ് നോർമലി റേറ്റ് വരാം. നമുക്ക് ആ ഒരു ലൈനിനകത്ത് സെൻറ്റിന് 8.5 ലക്ഷം രൂപയ്ക്ക് ഞാൻ നിൽക്കുന്ന പ്ലോട്ടുകൾ ഓഫർ ചെയ്യാം. അതും നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നമ്മുടെ ആക്കുളം ശ്രീകാര്യം റോഡാണ് ഇതാ ഈ പോകുന്നത്. ഈ റോഡിൽ നിന്ന് അകത്തേക്കാണ് വരുന്നത്. ആക്കുളം നമ്മുടെ ബെല്ലിൻ ടർഫിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. അവിടെ നമ്മുടെ PTC Aqua view എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് കാണാം. ആ ഫ്ലാറ്റിൻ്റെ അവിടെ നിന്ന് വളരെ അടുത്തായിട്ട് വരുമ്പോഴത്തേക്കും ഹിൽ വ്യൂ എന്ന് പറഞ്ഞ് നമുക്ക് ഈ ഒരു ആരോ കാണാൻ പറ്റും. ഇതിനകത്തേക്ക് കയറി ഒരു 300 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. 36 സെൻറ്റാണ് നമുക്ക് ടോട്ടലുള്ളത്. അതിൽ നമുക്ക് 4 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിന് കേട്ടോ. ഈ ബ്രോക്കറേജൊക്കെ ഒഴിവാക്കിയാണ് നമുക്ക് ഈ ഒരു ചെറിയ പ്രൈസിന് പ്രോപ്പർട്ടി സെയിലിന് വെച്ചിട്ടുള്ളത്. സെൻറ്റിന് വെറും 8.5 ലക്ഷം രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ദേ ഈ കാണുന്നത് നമ്മുടെ PTC Aquaview ആണ് കേട്ടോ. അതിൻ്റെ നേരെ ബാക്കിലായിട്ടാണ് നമ്മുടെ ഒരു പ്രോപ്പർട്ടി വരുന്നത്. PTCയുടെ അവിടെ നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് വലത്തോട്ട് കാണുന്ന വഴി, ആ വഴി ഇങ്ങനെ അകത്തേക്ക് വന്നിട്ട് ദാ ഈ ഒരു നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അവിടെ നിന്ന് അകത്തോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് ശരിക്കും ഒരു പ്രൈം ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു പ്രൈസിനാണ് അവർ ഓഫർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ദേ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് വരുന്നത്. നമുക്ക് കറക്റ്റ് 4 മീറ്റർ റോഡ് ഫ്രണ്ടേജ് കിട്ടും. ദാ ഈ രീതിയിലാണ് നമ്മുടെ പ്ലോട്ടിൻ്റെ കിടപ്പ്. ഇങ്ങനെ നീളത്തിലാണ് കിടക്കുന്നത് കേട്ടോ. ഏകദേശം 36 സെൻറ്റാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വിസ്തൃതി വരുന്നത്. അപ്പം നമുക്കിതിനകത്ത് 4 സെൻറ്റ് 5 സെൻറ്റ് ആ രീതിയിൽ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നല്ലൊരു പ്രൈസിന് വാങ്ങിക്കാം കേട്ടോ. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ക്രോസായിട്ട് പ്ലോട്ടുകൾ തിരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു 4 സെൻറ്റ് 5 സെൻറ്റ് ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാം. പക്ഷേ ഇത് നല്ലൊരു പ്രൈസിന് വാങ്ങിക്കാം കേട്ടോ. ഇവിടങ്ങളിലൊക്കെ നിങ്ങൾ ചുറ്റുവട്ടം നിങ്ങൾ പ്രോപ്പർട്ടിയുടെ റേറ്റ് അന്വേഷിച്ചിട്ട് വിളിച്ചാൽ മതി. ഇത് നിങ്ങൾക്ക് സെൻറ്റിന് 8.5 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഒരു സെൻറ്റിന് 8.5 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. നല്ലൊരു ഡീലാണ്, സൂപ്പർ ഡീലാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്കിനി ലുലു മാളാണെങ്കിൽ കറക്റ്റ് ഒരു രണ്ടര കിലോമീറ്റർ വരത്തില്ല, അതിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഇനി ക്വസ്റ്റ് ഗ്ലോബൽ, ഇൻഫോസിസ് ഇതൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നിന്ന് തൊട്ടടുത്താണ്. ക്വസ്റ്റ് ഗ്ലോബൽ അല്ല, UST global, അതെല്ലാം നമുക്കിവിടെ നിന്ന് തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് നമുക്ക് NH കയറാനാണെങ്കിൽ വളരെ ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ഇനി ഉള്ളൂരേക്ക് പോകാനും വളരെ ഈസിയാണ്, ശ്രീകാര്യം ടച്ച് ചെയ്യാനും ഈസിയാണ്. കാരണം നമ്മുടെ ആക്കുളത്ത് നിന്ന് ശ്രീകാര്യത്തേക്ക് പോകുന്ന ആ ഒരു റോഡിൽ നിന്ന് ആക്കുളത്ത് നിന്ന് ആ ഒരു റോഡിൽ നിന്ന് നമുക്കൊരു 500 മീറ്ററാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഇവിടെ നിന്ന് ശ്രീകാര്യം കയറണമെങ്കിലും വളരെ അടുത്താണ്. അപ്പോൾ സിറ്റിക്കകത്ത് എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് കഴക്കൂട്ട സൈഡായാലും അതല്ല നമ്മുടെ തിരുവനന്തപുരം സിറ്റി സൈഡായാലും പെട്ടെന്ന് അക്സസിബിലിറ്റി ഉള്ള നല്ലൊരു പ്ലോട്ടാണ് ഇത്. ഈ ഡീല് നിങ്ങളാരും മിസ്സാക്കരുത്. അത്രയും നല്ല കിടിലൻ ഡീലാണ്. സെൻറ്റിന് 8.5 ലക്ഷം രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് വരുന്ന ടോട്ടലായിട്ട് ഏകദേശം 36 സെൻറ്റാണ്. നമുക്കിതിനകത്ത് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. വളരെ നല്ലൊരു പ്രൈസിന് കേട്ടോ. സിറ്റിയിൽ നിന്ന് ഏറ്റവും ആക്സസിബിലിറ്റി ഉള്ള നല്ല അടിപൊളി പ്ലോട്ടുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചോ. ഇത് ചൂടപ്പം പോലെ വിറ്റ് പോകാൻ സാധ്യതയുള്ളൊരു പ്ലോട്ടാണ് കേട്ടോ. കാരണം സിറ്റിയിൽ നിന്നും അതുപോലെ തന്നെ കഴക്കൂട്ട സൈഡിൽ നിന്നായാലും നമുക്ക് പെട്ടെന്ന് NH സൈഡിൽ നിന്നായാലും പെട്ടെന്ന് ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 8.5 ലക്ഷം രൂപ മാത്രമാണ്. താല്പര്യമുള്ളവർ വേഗം വിളിക്കുക. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഓണറുമായിട്ട് നേരിട്ടുള്ള ഡീലിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊന്നും പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. ആ ഒരു ബ്രോക്കറേജ് ഒഴിവാക്കുന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇത്രയും വിലക്കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുള്ളത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ ഇതുപോലൊരു പ്ലോട്ടാണെങ്കിൽ നോർമലി ഇവിടങ്ങളിൽ നിങ്ങൾ റേറ്റ് അന്വേഷിച്ചാൽ 12 രൂപയ്ക്ക് മേളിൽ ചോദിക്കുന്നുണ്ടാവും. ചലഞ്ച് ചെയ്യാം.